നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ സൗമ്യ എന്ന് പറഞ്ഞൊരു നടിയുടെ കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. സൗമ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങളുടെ കോമഡി രംഗത്ത് വർഷങ്ങളുടെ പഴക്കവും അഭിനയ രംഗത്ത് അതിനേക്കാളേറെ പഴക്കമുള്ളൊരു നടിയാണ് സൗമ്യ. സൗമ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴക്കാരിയാണ്. ശരിക്ക് നമ്മളെല്ലാവരും സൗമ്യനെ ശരിക്കും അറിയണത് അളിയൻസ് സീരിയലിലാണ്. കൗമുദി ചാനലിൽ വരുന്ന അളിയൻസ് സീ സീരിയലിലാണ് നമ്മൾ കാണുന്നത്. അതിപ്പോൾ നമുക്ക് ഏഴ് മണിക്ക് തന്നെ അതിൻ്റെ ടെലികാസ്റ്റിംഗ്. അപ്പോൾ അത് വളരെ രസകരമാണ്. വളരെ ഭംഗിയായിട്ട് അവർ നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു നടിയാണ്. അതിൽ അഭിനയിക്കുന്ന എല്ലാവരെയും നമുക്ക് ഒരാളെ പോലും നമുക്കതിൽ കുറ്റം പറയാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടാണ് എല്ലാവരും അഭിനയിക്കുന്നത്. എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ സിനിമ കണ്ടിരിക്കുമ്പോൾ, സ്നേഹ ഹൃദയപൂർവ്വം സിനിമ കണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടുക ചെയ്യുന്നത്. കാരണം എന്താണ്, മോഹൻലാലിനൊരു വീഡിയോ കോൾ വരുന്നത്. ആ വീഡിയോ കോളിൽ സൗമ്യയാണ്. അപ്പോൾ സൗമ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ അളിയൻസ് സീരിയലിൽ ലില്ലി ലില്ലി എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയുള്ളൂ. അപ്പോൾ മോഹൻലാലിൻ്റെ കല്യാണ ദിവസം, ഗുരുവായൂർ കല്യാണം കഴിഞ്ഞ ദിവസം, ആ ദിവസം അവിടുന്ന് താലി എടുത്ത് മാറാൻ നിൽക്കുന്നതോട് കൂടിയിട്ട് അവിടുന്ന് ഒളിച്ചോടി കാമുകൻ്റെ കൂടെ പോയുള്ളൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ലില്ലി പറയുന്നുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗമ്യ, നമുക്കെപ്പോഴും നമുക്ക് സൗമ്യ എപ്പോഴും ലില്ലിയാണ്. ആ സൗമ്യ പറയുന്നുണ്ട്, നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ അവിടുന്ന് ഒരു കോള് വന്നു, ഒരു ഒരു ദിവസത്തെ വർക്കുണ്ട് മറ്റേ എറണാകുളത്ത്, മോഹൻലാലിൻ്റെ കോമ്പിനേഷനാണെന്ന് പറഞ്ഞത്. അങ്ങനെ എറണാകുളത്ത് ചെല്ലണു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ സത്യൻ സാറുണ്ട്. അങ്ങനെ വളരെ നല്ല സ്വീകരണമായിരുന്നു. അപ്പോൾ അളിയൻസിൽ കിട്ടുന്ന അതേ സ്വീകരണം തന്നെ അവിടെയും കിട്ടി. ഒറ്റ ദിവസം ഷൂട്ടിങ്. അപ്പോൾ മോഹൻലാൽ നോക്കിയപ്പോൾ മോഹൻലാലില്ല. അവളാകെ പകച്ചു. എന്ന് വെച്ചാൽ ലില്ലി ലില്ലി തന്നെ വിളിക്കാൻ നല്ലത്. ലില്ലി ആകെ പകച്ചു, എന്ത് മോഹൻലാലായിട്ട് കോമ്പിനേഷൻ പറഞ്ഞു, മോഹൻലാലില്ല. അപ്പോൾ അതിൻ്റെ കഥ മൊത്തം സത്യൻ അന്തിക്കാട് ലില്ലിയോട് പറഞ്ഞു കൊടുത്തു, സൗമ്യയോട് പറഞ്ഞു കൊടുത്തു. ഇന്നതാണ് കഥ, ഒളിച്ചോടിയ കാമുകി വീണ്ടും ആ കല്യാണം കഴിക്കാത്ത അയാളെ വീഡിയോ കോൾ വിളിക്കുന്നത്, അതാണ് കഥ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ സത്യേൻ്റെ പടത്തിൽ എനിക്ക് ഒരു പാസിംഗ് ഷോട്ടായാലും മതി, എനിക്ക് അത്രയും സന്തോഷം. എനിക്ക് കഥയൊന്നും അറിയണമെന്നില്ല. പക്ഷേ അന്ന് അവിടെ ഷൂട്ടിങ് നടത്തുമ്പോൾ മോഹൻലാൽ ഉണ്ടായിരുന്നില്ല, മോഹൻലാൽ അന്നില്ല. പക്ഷേ അത് വീഡിയോ കോൾ മോഹൻലാലിനെ പിന്നെ ഷൂട്ട് ചെയ്താൽ മതിയല്ലോ. ഒറ്റ ദിവസം ഇതുപോലെ തന്നെ വീഡിയോ കോളിൽ സംസാരിക്കണ്, സത്യൻ അന്തിക്കാട് നോക്കിയിരിക്കണ്. എല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു സീനിൽ അഭിനയിച്ചപ്പോൾ അഖിൽ സത്യൻ്റെ ഒരു സിനിമയിലും കൂടി ചാൻസ് ലില്ലിക്ക് കിട്ടി. അപ്പോൾ അപ്പോൾ ഒരു ഓരോരുത്തർ ഭാഗ്യം നോക്കി, അതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളീ പറയണത്. അപ്പോൾ ഓരോരുത്തർക്ക് രണ്ട് സീനോ മൂന്ന് സീനാണ്ട് ഒരു വീഡിയോ കോൾ വരുന്ന സീൻ മാത്രമേ ഉള്ളൂ. അതിൽ വളരെ മനോഹരമായിട്ട് അങ്ങനെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതാണ് സത്യൻ സാർ പറഞ്ഞതെന്ന് പറയുന്നത്. നീ വീഡിയോ കോളെന്ന് വെച്ച് നോക്കണ്ട, കഥയിലെ ഒരു ചെറിയൊരു നട്ടെല്ല് പോലെയാണ് ഈ കഥാപാത്രം, വളരെ നല്ല കഥാപാത്രമാണ് എന്ന് പറയും. എന്തായാലും നമുക്ക് ലില്ലി മോളുടെ ആ ഒരു ഇൻ്റർവ്യൂ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഇത്രയും തഴക്കവും പഴക്കവും ഉള്ള നടികൾ, ഇത്രയും നന്നായി അഭിനയിക്കുന്ന ഒരുപാട് നടികൾ നമ്മുടെ സീരിയലിലായിട്ടും മറ്റുള്ള രംഗത്തൊക്കെ ഉണ്ട്. അവരൊന്നും കണ്ടെത്തി ഇതുപോലെ മുന്നിലേക്ക് കൊണ്ടുവരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ ഇവർക്കൊക്കെ ഒരു നല്ല കഥാപാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ നല്ല അസൽ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഈ ഇത്രയും കൊല്ലങ്ങളായിട്ട് പോലും ഇത്രയും സിനി കഴിവുണ്ടായിട്ട് പോലും സിനിമയിലൊക്കെ വരാനായിട്ട് ഒരുപാട് വൈകി. അതുകൊണ്ടാണ് നമുക്ക് പറയണത് ഇനി അവരൊക്കെ എത്രയും പെട്ടെന്ന് നല്ല നല്ല റോളിലേക്ക് വന്ന് സിനിമാ രംഗത്ത്.
പറഞ്ഞ് സാറേ എനിക്ക് ഞാൻ പാസിംഗ് ആണെങ്കിലും ഞാൻ വരും, വെച്ചാൽ സാറ് വിളിച്ചാൽ ഞാൻ അങ്ങനെ പോലും വരും.
ഉം.
സാറിന്റെ ഒക്കെ ഒരു പടത്തിൽ അഭിനയിക്കാനായിട്ട് എത്രയോ ആളുകൾ ആഗ്രഹിച്ചു. അങ്ങനെ ഏറ്റവും വലിയൊരു ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ ഫോണിലായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഓ.
അപ്പൊ സാർ ഇത്ര അടുത്തിരിക്കുക, അപ്പൊ സാർ ഇത്ര അടുത്തിരുന്നിട്ടാണ് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സാറ്. എന്നിട്ട് ഇങ്ങനെ കട്ട് പറയും പറയാം, ഓ നന്നായിരുന്നു നന്നായിരുന്നു, ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്നായിരുന്നു നന്നായിരുന്നു, സന്തോഷായി.
സന്തോഷം.
ആ സിനിമയില് തുടക്കം തൊട്ട് അവസാനമുള്ള പോലത്തെ ഒരു ഫീലായി.
ഉം.
അപ്പൊ ഞാനിങ്ങനെ എന്റെ അടുത്ത് വെച്ച് ഇങ്ങനെ ഈ ക്യാരക്ടർ ആരാ ചെയ്യുന്നതെന്ന് ലാല് ചോദിച്ചു എന്ന് പറഞ്ഞു, മോഹൻലാൽ സാറ് ചോദിച്ചു എന്ന് പറഞ്ഞു, ഇങ്ങനെ ഇന്ന ആളാ ചെയ്യുന്നത്. അപ്പൊ ആണോ, അപ്പൊ ലാലൊക്കെ കാണും സൗമ്യ അളിയൻസ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഏ, അപ്പൊ അപ്പൊ വിശ്വസിച്ചാ സൗമ്യ ലാലും ഞാനും ഒക്കെ ഇങ്ങനെ അളിയൻസ് സ്ഥിരം കാണുമെന്ന്.
അയ്യോ.
അപ്പൊ ഞാൻ വിശ്വസിച്ചില്ല, സ്ഥിരം കാണുമെന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തപ്പോ സാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് ഇത് അളിയൻസിലെ എല്ലാരെയും കൊണ്ടുപോയി കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞു, സാറുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ.
അയ്യോ.
അത്രക്ക് അന്നുവെച്ചാ ആ സെറ്റ് ആ ഞാൻ പോരുന്നത്രത്തോളം വരെ എനിക്ക് അവിടുന്ന് കിട്ടിയ ആ ഒരു സന്തോഷമില്ലേ, അത് എല്ലാ അളിയൻസിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ അപ്പൊ തന്നെ ഞാൻ അളിയ രാജേഷ് നമ്മുടെ ഡയറക്ടറെ മഞ്ചേച്ചിനെ, നമുക്ക് ഇത്രയും വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാവുമെന്ന് ഇപ്പോഴാണ് ചേച്ചി മനസ്സിലായത്.
ഉം.
അത്രക്ക് വലിയ ഒരു ഒരു സ്നേഹമായിരുന്നു ആ സെറ്റ് മുഴുവൻ, സാറും സാറിന്റെ മോനും ഒക്കെ.
ഉം.
അതാണ് ഏറ്റവും പുതിയൊരു വിശേഷം, അഭിമാനം.
ഉം. അഭിമാനം.
കാരണം.